രണ്ട് കോഴി, രണ്ട് കോഴി.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടും ഫാമിലിയും വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരം പരിപാടി തന്നെ, നാടൻ കോഴിയും വെജിറ്റബിൾ പുലാവും. മിനി ചേച്ചിയുടെ വക സ്പെഷ്യൽ മീൻകറിയും കപ്പയുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ നിങ്ങളെ ചിക്കൻ കറിയും പുലാവും ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് ഞങ്ങളുടെ വലങ്കൈയായ ഞങ്ങളുടെ സ്വന്തം ഷെഫ് ആൻഡ് ഓൾറൗണ്ടർ മിനി ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കിയാൽ ഒരു കാര്യം ഞാൻ 100% ഉറപ്പ് പറയാം, തീർച്ചയായും നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. അതുപോലെ ടേസ്റ്റാണ് ചേച്ചി വയ്ക്കുന്ന എല്ലാ ഭക്ഷണങ്ങൾക്കും. ഒരിക്കലെങ്കിലും ആ രുചി അറിഞ്ഞിട്ടുള്ളവർ അത് പറയാതെ പോയിട്ടുമില്ല കേട്ടോ, അതാണ് സത്യം. നമ്മുടെ ചിക്കൻ മിക്സ് നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ആവശ്യത്തിന് വേവിച്ചെടുക്കാം. ഇനി ചിക്കനിലേക്ക് ആവശ്യമായ മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കി നോക്കാം. ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കനം കുറച്ചരിഞ്ഞ സവോള ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെയും മസാലയുടെയും ഒക്കെ കൂട്ട് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സവോള ചെറുതായി ഒന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വീണ്ടും ഒന്നുകൂടി വഴറ്റിയെടുത്തു. ഇനി ചേർത്ത് കൊടുക്കുന്നത് നന്നായി ചതച്ചെടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. സവോളയുടെ ഈ കൂട്ട് നല്ല ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, നന്നായി ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. തക്കാളിയും ബാക്കി ചേരുവകളും എല്ലാം നന്നായി ഒന്ന് എണ്ണയിൽ മൊരിഞ്ഞങ്ങ് വരട്ടെ. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഇളക്കിയിട്ടുണ്ട്. ഇനി വഴണ്ടു വന്ന ചേരുവകൾ സൈഡിലേക്ക് ഒന്ന് ഒതുക്കിയിട്ട് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായി മൂക്കുമ്പോൾ സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്ന വഴറ്റിയ സവോളയും മറ്റും ഇട്ട് ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. കൂടെ കുറച്ച് ഗരം മസാലപ്പൊടിയും. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് പിന്നീട് കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ.
മസാലക്കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുത്ത് ഇളക്കണം. ചിക്കൻ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേവ് കൂടുതലാവരുത്. അങ്ങനെയായാൽ മസാലയിലേക്ക് ചേർത്ത് ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്പസമയം മൂടി വെക്കണം. അങ്ങനെ നല്ല ആവി പറക്കുന്ന ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റത്തിലേക്ക് കിടക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ്. ആവശ്യത്തിന് അരിയെടുത്ത് നന്നായി കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചു. 4 ഗ്ലാസ് അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് എടുത്തു വെക്കണം. അതിനുശേഷം അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ആവശ്യത്തിന് നെയ്യ് ചേർത്ത് അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട എന്നിവ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം തിളയ്ക്കാനായിട്ട് അടച്ചു വെച്ചു. വെള്ളം നന്നായി വെട്ടി തിളച്ച് തുടങ്ങുമ്പോൾ കഴുകി മാറ്റി വെച്ചിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം വറ്റുന്നത് വരെ ചെറുതീയിൽ ഒരു 7-8 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുത്തു. പാകത്തിന് വെന്ത് കഴിഞ്ഞപ്പോൾ തീ കെടുത്തിയിട്ട് കുറച്ച് കനലെടുത്ത് അടപ്പിന് മുകളിലും ഇട്ട് കൊടുത്തു. ഇനി മറ്റൊരു ചെറിയ പാനെടുത്ത് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഉണക്കമുന്തിരിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ശേഷം അതേ നെയ്യിലേക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും കൂടി നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നനവില്ലാത്ത നല്ലൊരു പാത്രത്തിലേക്ക് ചോറ് ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ക്യാരറ്റ്, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ് എന്നിവ ചെറുത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ആവാം. അതുപോലെ തന്നെ അടുത്ത ലെയർ ചോറും അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് നിരത്തി കൊടുക്കാം.
ഇനി ബാക്കി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, മല്ലിയില എന്നിവയും ഇട്ട് നന്നായി അലങ്കരിക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.